ഹായ്, odath kitchen-ലേക്ക് സ്വാഗതം. കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവുന്ന ഒരു snack ഉണ്ടാക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, കുറേ ദിവസം കേടുവരാണ്ടിരിക്കുകയും ചെയ്യും. കാപ്പിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്കും ഈ കോഫി കുക്കി ധാരാളം കഴിക്കാം. കാണാൻ കാപ്പിക്കുരു പോലിരിക്കുന്ന സ്നാക്കാണ്. ഒരു കപ്പ് മൈദ, അര കപ്പ് ശർക്കര, കാൽ കപ്പ് വെള്ളമൊഴിച്ച് തിളപ്പിച്ചെടുത്തതാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് മൂന്നുമാണ് പ്രധാനമായിട്ടും വേണ്ടത്. ബൗളിലേക്ക് മൈദ ഇട്ടിട്ട് കാപ്പിപ്പൊടി ചേർക്കാം. ആറ് ഏലക്കായ പൊടിച്ചത്, ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ്. ഇനി നല്ലോണം യോജിപ്പിക്കാം. എന്നിട്ട് കുറേശ്ശായിട്ട് ശർക്കര പാനി ഒഴിച്ച് മാവുണ്ടാക്കാം. ചപ്പാത്തി മാവ് പോലെ കിട്ടണം. ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള മാവായിട്ടുണ്ട്. ഇനി ഇത് പരത്താം. ആദ്യം ചെറിയ ബോൾസാക്കി വയ്ക്കാം. എല്ലാം കൂടി ഒരുമിച്ചും പരത്താം. ഇങ്ങനെയാവുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്. ഇനി ഓരോ ബോൾസായിട്ട് പരത്താം. പൊടി വിതറിയിട്ടില്ല, എണ്ണ വേണ്ട. മാവിൽ കുറച്ച് നെയ്യ് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഒട്ടിപ്പിടിക്കില്ല. ഇഷ്ടമുള്ള വലുപ്പത്തിലുള്ള കുക്കിയായിട്ട് മുറിച്ചെടുക്കാം. സൂക്ഷിച്ച് വേർപെടുത്തിയെടുക്കാം. ബാക്കി മാവ് വീണ്ടും ഉരുട്ടി പരത്തി ഷേപ്പിൽ മുറിക്കാം. ഇത്രയും കുക്കീസ് ഉണ്ട്. ചീനച്ചട്ടി ചൂടായി, ഡീപ് ഫ്രൈ ആണ്, അതുകൊണ്ട് മുങ്ങിക്കിടക്കണ പോലെ എണ്ണ വേണം. വെളിച്ചെണ്ണയിലാണ് വറുക്കണേ. വളരെ കുറച്ച് എണ്ണയെ കുടിക്കുള്ളൂ. ഇനി കുഞ്ഞു കുഞ്ഞായിട്ട് പരത്തി വെച്ചത് വറുത്തെടുക്കാം. വേഗം വേഗമാവും. ചെറുതായിട്ട് ബബിള് പോലെയാവും. ഒരു മിനിറ്റ് മതി എണ്ണയിൽ. പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. കോരി മാറ്റാം. ഇനി അടുത്ത സ്ട്രെച്ചും കൂടി.
ഇൻസ്റ്റൻറ്റ് കോഫി ചേർത്തതുകൊണ്ട് ഗോൾഡൻ ബ്രൗൺ കളറാവും ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. ഇനി പഞ്ചസാര പാനി ഉണ്ടാക്കാം. കാൽ കപ്പ് പഞ്ചസാരയിൽ അരക്കാൽ കപ്പ് വെള്ളമൊഴിച്ചിട്ട് തിളപ്പിക്കണം. ഒരു നൂൽപ്പാകാവണം. ഇപ്പോൾ നല്ലോണം തിളച്ചിട്ടുണ്ട്, ഒരു നൂൽപ്പാകമായി. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് വറുത്ത് വെച്ചതിട്ടിട്ട് നല്ലോണം ഇളക്കാം. ചൂടാറി കഴിയുമ്പോൾ ഷുഗർ കോട്ടിംഗ് ആയിട്ട് കിട്ടും, മധുരസേവ പോലെ. ഇപ്പോൾ ഇങ്ങനെ പഞ്ചസാരയിൽ പൊതഞ്ഞ പോലെയായി. അങ്ങനെ കോഫി കുക്കീസ് റെഡിയായി കഴിഞ്ഞു. ഇഷ്ടമായ odath kitchen ലൈക്കും ഷെയറും ചെയ്യാം. Thank you.